നമസ്കാരം. ആണായാൽ ആണിനെ പോലെ, പെണ്ണ് പെണ്ണിനെ പോലെ, മാഷായാൽ മാഷിനെ പോലെ, പാതിരി പാതിരിയെ പോലെ എന്നതാണ് ഓരോരുത്തരിൽ നിന്നും സമൂഹം പ്രതീക്ഷിക്കുന്ന പെരുമാറ്റ നിലവാരം. അറിവും സംസ്കാരവും കുടുംബ പാരമ്പര്യവും മാന്യതയും എല്ലാം കൂടിച്ചേർന്നുണ്ടാകുന്നതാണ് ആ നിലവാരം. അധ്യാപകൻ ക്ലാസ്സിൽ അക്രമിയെപ്പോലെ ആകരുത്, വൈദികൻ പള്ളിയിൽ വെറുമൊരു നാടക നടനാകരുത്, പ്രായപൂർത്തിയായവൻ പിള്ളചാബല്യങ്ങൾ കാട്ടരുത് എന്നൊക്കെ സാമാന്യമായി പറയാം. ഒരാൾ എങ്ങനെ ആവരുത്, എങ്ങനെ പെരുമാറരുത് എന്നതിൻ്റെ ഏറ്റവും നല്ല ഒരു ഉദാഹരണമായിരുന്നു അനിൽ ബാലചന്ദ്രൻ എന്ന വ്യക്തി ഒരു എക്സിക്യൂട്ടീവ് വേദിയിൽ വിളമ്പിയ മോട്ടിവിഷം. പ്രചോദനം വിളമ്പാൻ വന്നവൻ സദസ്സിനെ തെറി വിളിച്ചും സദസ്സിൻ്റെ തെറി കേട്ടും ജനത്തോട് ക്ഷമ ചോദിച്ചും ഇനിയൊരിക്കലും മോട്ടിവിഷം വിളമ്പാൻ കഴിയാത്ത വിധം ജീവനും കൊണ്ട് ഓടിയതുമായ സംഭവം വിവരദോഷികൾക്ക് കിട്ടാവുന്ന ഒന്നാം തരം ചൂരൽ കഷായമായിരുന്നു.
ഞാൻ പറയുന്നതേ നടക്കൂ. എന്താ എല്ലാവരും കൂടെ ഓടി അങ്ങോട്ട് വന്നേ? കാശ് കൊടുത്തു പോയി. ഇതിനുള്ള സ്കില്ലില്ലാത്ത തെണ്ടികളായിട്ടുള്ള ബിസിനസ്സുകാരാ ഈ കസ്റ്റമറുടെ പുറകെ നടന്ന് തെണ്ടുന്ന. നാണമില്ലയോടാ നിനക്കൊക്കെ?
ബിസിനസ്സുകാരെ എന്തിനാ തെണ്ടിന്ന് വിളിക്കുന്നത്? നിങ്ങൾക്ക് ബോറടിക്കുന്നു, നിർത്തിക്കോ, നിർത്തിക്കോ.
ഉണ്ടാ
ഞങ്ങൾക്ക് മതി. നിങ്ങൾ ഒരു മണിക്കൂർ ഞങ്ങളെ ഇവിടെ വെയിറ്റ് ചെയ്യിച്ചില്ല.
അതിന്?
ഇപ്പൊ ബിസിനസ്.
ഏതാണ്ട് അതുപോലെ നിലവാരം കുറഞ്ഞ ഒന്നായിരുന്നു ബിഷപ്പ് റാഫേൽ തട്ടിൽ വത്തിക്കാൻ റേഡിയോയ്ക്ക് നൽകിയ അഭിമുഖം. ശൈലി മനോഹാരിതയ്ക്കും സംക്ഷിപ്തതയ്ക്കും വേണ്ടി എഡിറ്റ് ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് വത്തിക്കാൻ ന്യൂസ് ഈ അഭിമുഖത്തിൻ്റെ ലിഖിത രൂപം പ്രസിദ്ധീകരിച്ചത്.
Archbishop, thank you so much for coming. Thank you for taking the time. Uh, maybe you could start us off by telling us a little bit about the Syro-Malabar Church, its history, uh, its membership.
Thomas came to Kodungallur and Kerala not in search of our forefathers. He had come to Kerala in search of the Jews.
Joseph Tulloch എന്ന റേഡിയോ പ്രതിനിധി ബിഷപ്പ് തട്ടിലുമായി നടത്തിയ അഭിമുഖത്തിനിടെ തോമാസ് ലീഹ വന്നത് മുതലുള്ള ചരിത്രവുമായി തട്ടിൽ തുടങ്ങുകയാണ്. പിന്നെ അങ്ങ് തള്ളിക്കയറുകയാണ്. മുൻപിലിരിക്കുന്ന ടുള്ളോക്ക് സീറോ മലബാർ സഭാചരിത്രം പഠിക്കാൻ കൊതിച്ചു വന്നിരിക്കുന്ന ഒരു കൊച്ചുകുട്ടിയാണ് എന്ന മട്ടിലാണ് ഈ തള്ളൊക്കെ. ചുരുക്കം ഇങ്ങനെയാണ്: ഞങ്ങളുടേത് ഒരു കുടിയേറ്റ സഭയാണ്. ആ രക്തബന്ധം കൊണ്ടാവും ഞങ്ങൾ പതിവായി യാത്ര ചെയ്യുന്നവരാണ്. ആരെ ഉദ്ദേശിച്ചാണ് ഈ പ്രയോഗമെന്ന് വ്യക്തമല്ല, സ്വന്തം കാര്യമായിരിക്കാം. സീറോ മലബാർ സഭ കേരളം കടന്ന് ഇന്ത്യയും കടന്ന് ലോകമെമ്പാടും വളർന്നു പടർന്ന് കിടക്കുകയാണ്. മുപ്പത്തഞ്ച് രൂപതകളാണ് ഞങ്ങൾക്കുള്ളത് എന്ന് കേട്ടാൽ താങ്കൾ അത്ഭുതപ്പെട്ടേക്കും. അതിൽ പതിമൂന്നെണ്ണം കേരളത്തിൽ, പതിനെട്ട് കേരളത്തിന് വെളിയിൽ, ഇന്ത്യയിൽ നാലെണ്ണം വിദേശത്ത്. അഭിമാനത്തോടെ പറയട്ടെ, ഞങ്ങളുടേത് ഒരു പ്രേഷിത സമൂഹമാണ്. പിന്നെ വേറെ എന്താടോ നിങ്ങളുടെ സഭയുടെ പണി എന്ന് ടുള്ളോക്ക് ചോദിക്കുന്നില്ല. അതിനു പകരം അദ്ദേഹം ചോദിക്കുന്നു, ഇത്രയും ചരിത്രമുള്ള വലിയ ഒരു സഭയുടെ തലവനായ താങ്കളുടെ പ്രഥമ ദൗത്യം, പ്രയോറിറ്റി ഏതാണ്?
First of all, I would like to thank God because this is the most powerful Oriental Catholic Church in Catholic community.
Thattil പറയുകയാണ്, ഈ സഭയിൽ ഒത്തിരി പ്രശ്നങ്ങളുണ്ടായിരുന്നു. ലത്തീൻകാരായ വിദേശ മിഷണറിമാരിൽ നിന്നൊക്കെ ഞങ്ങൾ ഒട്ടേറെ പീഡനങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. എങ്കിലും ഞങ്ങളുടെ പൂർവികരെല്ലാം സഹിച്ചു. മാത്രമല്ല, പരിശുദ്ധ റോമൻ സിംഹാസനവുമായി ഞങ്ങളെന്നും ഐക്യം പുലർത്തി. നോക്കണം, ഞങ്ങളെന്നും നല്ല കുട്ടികളായിരുന്നു എന്നർത്ഥം. റോമിൽ ചെന്നിട്ട് പോപ്പിനെ ഒന്ന് സുഖിപ്പിക്കലാണ് ഈ പ്രയോഗത്തിൻ്റെ ലക്ഷ്യം. ഈ പ്രയോഗം പിന്നെയും ആവർത്തിക്കുന്നുണ്ട്. ടുള്ളോക്ക് ചോദിക്കുകയാണ്, പോപ്പുമായി നല്ല ഐക്യത്തിലാണെന്ന് പറഞ്ഞ താങ്കൾ അടുത്തിടെ പോപ്പിനെ കണ്ടിരുന്നല്ലോ, എങ്ങനെയായിരുന്നു ആ അനുഭവം? തട്ടിൽ പറയുന്നു,
Holy Father was no was very paternal.
അദ്ദേഹം ശരിക്കും ഒരു പിതാവിനെ പോലെ ആയിരുന്നു. പിന്നെ ഞാൻ ചില പ്രശ്നങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, സാരമില്ല മകനെ, പ്രശ്നമൊന്നും ഒരു ചുക്കുമല്ല, പ്രശ്നങ്ങൾ നിങ്ങളെ കർമ്മനിരതരാക്കും, അതുകൊണ്ട് പ്രശ്നത്തെപ്പറ്റി ആകുലപ്പെടരുത്. സത്യത്തിൽ അതൊരു വലിയ പ്രോത്സാഹനമായിരുന്നു. ഇനിയാണ് വലിയൊരു കാര്യം പറയുന്നത്, ശ്രദ്ധിക്കണേ. അദ്ദേഹം പരിശുദ്ധ പിതാവാണെങ്കിലും അടുത്തിരുന്നപ്പോൾ എനിക്ക് അദ്ദേഹം പരിശുദ്ധ പിതാവാണെന്ന് തോന്നിയില്ല. പക്ഷേ സ്വന്തം മകനോടെന്ന പോലെയാണ് അദ്ദേഹം എന്നോട് ഇടപെട്ടത്. എനിക്കെന്തൊക്കെയോ പറയാനുണ്ട് എന്ന പോലെയാണ് അദ്ദേഹം എന്നെ ശ്രവിച്ചത്. കേട്ടോ, എനിക്കെന്തോ പറയാനുണ്ട് എന്ന പോലെ, അതായത് എനിക്കൊന്നും പറയാനില്ലായിരുന്നു എന്നല്ലേ അതിൻ്റെ സൂചന. മെയ് പതിമൂന്നിനാണ് ഞാൻ മാർപ്പാപ്പായെ കാണുന്നത്. അന്ന് ഫാത്തിമ മാതാവിൻ്റെ തിരുനാളായിരുന്നു. അതിന് വലിയ പ്രസക്തിയുണ്ട്.
Our devotion to the Church and Jesus is a devotion to Mary.
സഭയോടും യേശുവിനോടുമുള്ള നമ്മുടെ അർപ്പണം മറിയത്തോടുള്ള അർപ്പണമാണ്. ശോ, യേശുവിനോടുള്ള നമ്മുടെ അർപ്പണം മറിയത്തോടുള്ള അർപ്പണമാണ് പോലും. എന്ന് വെച്ചാൽ യേശുവിനും മുകളിലാണ് മറിയത്തിൻ്റെ സ്ഥാനം എന്നാണ് പൗരസ്ത്യ കാനോൻ നിയമത്തിൽ ഡോക്ടറേറ്റുള്ള ഒരു സഭാ തലവൻ പറയുന്നത്. പിന്നെ സഭയിലെ പൂർവികർ തുടങ്ങി വെച്ച ജപമാലയർപ്പണം, കുടുംബങ്ങളിൽ അത്താഴത്തിന് മുൻപ് മുട്ടിന്മേൽ നിന്നുള്ള സന്ധ്യാപ്രാർത്ഥന, കൊന്ത, നോമ്പാചരണം തുടങ്ങിയ പലതും മാബ്, അതായത് മേജർ ആർച്ച് ബിഷപ്പ് വത്തിക്കാനെ പഠിപ്പിക്കുന്നുണ്ട്. അതിനിടയിൽ പല അവസരത്തിലും ഈ മേജർ ആർച്ച് ബിഷപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും തലവെട്ടിച്ച് എന്തോ വലിയ കാര്യങ്ങൾ അവതരിപ്പിച്ചതുപോലെ ചിരിക്കുന്നുണ്ട്. ക്യാമറക്കാരെ നോക്കുകയാണ്.
Here, thank you so much, Archbishop.
Thank you, thank, thank you.
Thank you, thank you, thank you.
ഈ വിടുവായത്തം കേട്ടിട്ട് ടുള്ളോക്കിന് ചിരിയോ അത്ഭുതമോ ഒന്നും വരുന്നില്ല. അദ്ദേഹത്തിൻ്റെ അകമേയുള്ള പുച്ഛ പരിഹാസ ഭാവങ്ങൾ മുഖത്ത് പ്രകടമാണ് താനും. ഈ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ചുവട്ടിൽ കൊടുക്കുന്നുണ്ട്. ഇനിയാണ് ഏറ്റവും പ്രസക്തമായ കാര്യത്തിലേക്ക് ടുള്ളോക്ക് തട്ടിലിനെ തള്ളിയിടുന്നത്. ടുള്ളോക്ക്, കുറച്ചു കാലമായി നിങ്ങളുടെ സഭയിൽ ഒരു തർക്കം നിലനിൽക്കുന്നുണ്ടല്ലോ, അതിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്?
തട്ടിൽ ഉണ്ട് ഉണ്ട് തർക്കമുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ അത് മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് സാമൂഹ്യ മാധ്യമങ്ങൾ ഊതിപ്പെരുപ്പിച്ച ഒരു കാര്യമാണ്. ഒരേ ഉള്ളടക്കമാണ് കുർബാനയിൽ ഉപയോഗിച്ച് വരുന്നത്, അതിലൊരു മാറ്റവുമില്ല. പക്ഷേ ഞങ്ങളുടെ പൗരസ്ത്യ പാരമ്പര്യമനുസരിച്ച് വചന ശുശ്രൂഷ ഭാഗം ജനാഭിമുഖമായും അപ്പം മുറിക്കൽ അൾത്താരാഭിമുഖമായും ആചരിക്കുക എന്നാണ് ഞങ്ങൾ തീരുമാനിച്ചത്. എന്നാൽ ഞങ്ങളുടെ മുപ്പത്തഞ്ച് രൂപതകളിൽ മുപ്പത്തിനാലിലും ഇതാണ് ആചരിക്കുന്നത് എന്ന് ആരും പറയുന്നില്ല.
And nobody tells that thirty-four dioceses followed it. Mm. <laughs> There is a little bit difficulty in implementing this in the Archdiocese of Ernakulam, which may be the largest diocese and which may be the central or principal city of, uh, Kerala. We have difficulty.
സഭയിലെ ഏറ്റവും വലിയ രൂപതയും കേരളത്തിലെ വലിയ നഗരവുമായ എറണാകുളം അതിരൂപതയിൽ ഇത് നടപ്പാക്കുന്നതിൽ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്, ചെറിയൊരു ബുദ്ധിമുട്ട് പോലും. ഇനി തട്ടിൽ പറയുന്ന വാക്കുകളിലെ പൊള്ളത്തരവും വിവരമില്ലായ്മയും ശ്രദ്ധിക്കുക. സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് എന്ന നിലയിൽ എല്ലാവരോടുമായി ഞാൻ പറയുന്നു, ഈ തർക്കത്തെ സത്യത്തിനും വാസ്തവത്തിനും അപ്പുറം നിങ്ങൾ പെരുപ്പിച്ച് കാണിക്കരുത്.
You shall not exaggerate the controversy beyond its real, mm. actual, uh, situation.
ഈ പ്രശ്നം വളരെ സൗഹാർദ്ദത്തോടെ പരിഹരിക്കാവുന്നതേയുള്ളൂ. ദുരഭിമാനത്തിൻ്റെയും വൈകാരിക സമ്മർദ്ദത്തിൻ്റെയും ഒരു പ്രശ്നം ഇതിലുണ്ട്. പക്ഷേ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ രൂപത ഇപ്പോൾ പൊന്തിഫിക്കൽ ഡെലിഗേറ്റിൻ്റെ കീഴിലാണ്. പിന്നെ ഒരു അഡ്മിനിസ്ട്രേറ്ററുമുണ്ട്. ഇദ്ദേഹം പറയുന്നതിൻ്റെ അർത്ഥം എന്താണ്? തൽക്കാലം വാസിലും പുത്തൂരുമാണ് കുറ്റക്കാർ. അവർ ചെയ്യേണ്ട പണി ചെയ്തില്ല, എൻ്റെ പണിയല്ല താനും, അത് ചെയ്യാൻ എനിക്കിപ്പോൾ സൗകര്യമില്ല എന്നല്ലേ? തട്ടിലിൻ്റെ അടുത്ത തട്ട് നോക്കുക. ഇത് വെറും ഒരു താൽക്കാലിക തർക്കമാണ്. സൗഹൃദ ചർച്ചകളും സമീപനങ്ങളും വഴി പരിഹരിക്കാവുന്ന നിസാര പ്രശ്നമാണത്.
So I wanted to ask you as well about, uh, there's been this uh, controversy for a while now in the Syro-Malabar Church about the liturgy, and I wanted to ask you ab- about uh, the current state of that dispute, basically.
Yeah, there is a controversy, I tell you. But that controversy, according to me, is a little bit too much exaggerated by the media, mm. especially the social media. The liturgy is celebrated from the same text. Absolutely no change in the text.
മറിച്ച് ഇത് ഞങ്ങളുടെ സഭയുടെ തഴച്ചു വളരലിൻ്റെ തുടക്കമാണ്. ഈ പ്രതിസന്ധികളെ അതിജീവിച്ച് ഞങ്ങൾ മുന്നേറും.
This controversy can be, can be settled. I hope that it can be settled, uh, amicably. There is an issue of ego and a little bit emotions, mm. because thirty-four dioceses followed it. One diocese could not, uh, do it.
എങ്ങനെയാണ് തട്ടിലെ താനും തൻ്റെ കൂട്ടരും ഇതിനെ അതിജീവിക്കുന്നത് എന്ന് ഭാഗ്യത്തിന് ടുള്ളോക്ക് ചോദിച്ചില്ല. ഇനി എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ടുള്ളോക്ക് ചോദിച്ചപ്പോൾ വത്തിക്കാൻ റേഡിയോയ്ക്കും മറ്റും നന്ദി പറഞ്ഞിട്ട് തട്ടിൽ പറയുന്നു, ഞാൻ നിരന്തരം യാത്ര ചെയ്യുന്ന ഒരു ബിഷപ്പാണ്. എല്ലാവരിലേക്കും ഞാൻ യാത്ര ചെയ്തിട്ടുണ്ട്, എല്ലാവരിലേക്കും ഞാൻ യാത്ര ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നതിലെ സൂചന എന്താണ് എന്ന് വ്യക്തമല്ല. തട്ടിലിന് ഇത് പറയാമല്ലോ, സ്വന്തം കീശയിലെ പണമൊന്നും ഉപയോഗിച്ചല്ലല്ലോ യാത്ര ചെയ്യുന്നത്. പതിനേഴ് മിനിറ്റ് നീണ്ട ആ അഭിമുഖത്തിലൂടെ വത്തിക്കാൻ റേഡിയോ പ്രതിനിധി ടുള്ളോക്ക് ശരിക്കും ലോകത്തെ എടുത്ത് കാണിച്ചത് സീറോ മലബാർ സഭയിലെ പ്രശ്നങ്ങളല്ല, ഇതിൻ്റെ തലപ്പത്തിരിക്കുന്ന ബിഷപ്പ് റാഫേൽ തട്ടിലിൻ്റെ പൊള്ളത്തരങ്ങളാണ്. ഏതാനും ചോദ്യങ്ങൾ ചോദിച്ചോട്ടെ മിസ്റ്റർ തട്ടിൽ, ഇവിടുത്തേത് ആരെങ്കിലും പെരുപ്പിച്ച് കാട്ടിയ ഒരു നിസ്സാര പ്രശ്നമാണോ? ആണെങ്കിൽ എന്തുകൊണ്ടാണ് താങ്കൾക്കും സിനഡിനും ഇപ്പോഴും അത് കീറാമുട്ടിയായി നിൽക്കുന്നത്? താങ്കൾ പറഞ്ഞ ആ അമിക്കബിൾ ആൻഡ് ഫ്രണ്ട്ലി സൊല്യൂഷൻ എന്താണ്? വർഷങ്ങളായി തുടരുന്ന ഈ തർക്കം തീർക്കാൻ നിങ്ങളുടെ കയ്യിൽ എന്തേലും പദ്ധതിയുണ്ടോ? ഉണ്ടെങ്കിൽ അത് നടപ്പാക്കുക. ഇല്ലെങ്കിൽ നിസ്സാര പ്രശ്നം എന്നും പറഞ്ഞ് റോമിനെയും ഇവിടുത്തെ വിശ്വാസികളെയും കബളിപ്പിക്കരുത്, വിശ്വാസികളെ വിഡ്ഢികളാക്കരുത്. നിസ്സാരമായി പരിഹരിക്കാൻ താങ്കൾക്കും കൂട്ടർക്കും കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, എത്ര വഷളാക്കാമോ അത്രയ്ക്കും ഇവിടുത്തെ അന്തരീക്ഷം തകർത്ത് കളഞ്ഞു എന്നതല്ലേ സത്യം. മുപ്പത്തിമൂന്ന് വൈദികർ കത്തീഡ്രൽ പള്ളിയുടെ അൾത്താര കയ്യേറി സാത്താൻ കുർബാന ചൊല്ലിയതും ബിഷപ്പ് വാസിലിനെ വൈദികർ ആക്രമിച്ചതും മാർപ്പാപ്പായുടെയും സിനഡിൻ്റെയും കത്തുകൾ വൈദികർ മുക്കിയതും ചിലതൊക്കെ പരസ്യമായി കത്തിച്ചതും മേജർ ആർച്ച് ബിഷപ്പിൻ്റെയും പോപ്പിൻ്റെയും കോലങ്ങൾ കത്തിച്ചതും ബിഷപ്പ് താഴത്തിൻ്റെ മുഖത്തടിച്ചതും മാധ്യമ സൃഷ്ടിയാണോ തട്ടിലെ? അതൊക്കെ ആരെങ്കിലും പെരുപ്പിച്ച് കാട്ടിയതാണോ? ഒന്നും ചെയ്യാൻ കഴിയില്ലെങ്കിൽ ആ പദവി ഉപേക്ഷിക്കുന്നതല്ലേ നല്ലത്? നന്ദി, നമസ്കാരം.